ദൈവത്തിൻ്റെ മുൻപാകെ ഒരു മനുഷ്യൻ്റെ കണ്ണുനീരും കരച്ചിലും എത്രമാത്രം ശക്തിയുള്ളതും എത്രമാത്രം ദൈവത്തെക്കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നതുമാകുന്നുവെന്ന് നമ്മൾ അറിയണമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും യാക്കോബിൻ്റെയും ചരിത്രം നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കണം. യേശുക്രിസ്തു ഈ ലോകത്തിലായിരുന്നപ്പോൾ താൻ മരണപ്പെടുവാനും താൻ കഷ്ടമനുഭവിപ്പാനും പോകുന്നു എന്ന് യേശു മുൻകണ്ടിട്ട് ദൈവത്തോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടി അഭയാചന കഴിച്ചു. ഉറച്ച നിലവിളി, ശക്തമായിട്ട്. മനുഷ്യൻ്റെ ഉറച്ച നിലവിളി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? കണ്ണുനീര്. ഇത് രണ്ടും ഒരു മനുഷ്യനിൽ നിന്ന് വെളിപ്പെട്ട് വരിക എന്ന് പറയുന്നത് അത് സാധാരണ ഒരു മനുഷ്യനല്ല, ദൈവപുത്രനായ ക്രിസ്തുവാണ്. ഉറച്ച നിലവിളി, കണ്ണുനീരോടും കൂടി അഭയാചന കഴിച്ചു. അപ്പോൾ ദൈവം കണ്ണുനീരിനെ മറികടന്ന് പോകാത്തവനാണ് എന്ന് നമ്മൾ പൊതുവെ പറയുമ്പോൾ പറയും. എന്നാൽ ദൈവത്തെ അത് എത്രമാത്രം സ്വാധീനിക്കുന്നു എന്ന് അറിയണമെങ്കിൽ നമ്മൾ ആ യാക്കോബിൻ്റെ ചരിത്രവും കൂടി പരിശോധിക്കണം. നമ്മൾ യാക്കോബിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ അമ്മയുടെ ഗർഭം, അതായത് റിബേക്ക എന്ന് പറയുന്ന അമ്മയുടെ ഗർഭത്തിൽ ഇരട്ട പിള്ളകളാണ്. അതിലൊരുവനാണ് ഏശാവ്, ഒരുവനാണ് യാക്കോബ്. ഗർഭത്തിൽ ശിശുക്കൾ ഉരുവായി വന്നപ്പോൾ തന്നെ അവർ തമ്മിൽ തിക്കി. ഒരമ്മയുടെ വയറ്റിൽ കിടന്ന് രണ്ട് ശിശുക്കൾ തമ്മിൽ തിക്കിയപ്പോൾ റിബേക്ക ചോദിച്ചു, അതായത് കാത്തിരുന്ന് നാളുകളേറെയായി കെട്ടിയ ഗർഭമാണ്, ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ തിക്കിയപ്പോൾ റിബേക്ക പറഞ്ഞു, ഇങ്ങനെയായാൽ ഞാൻ എന്തിനു ജീവിക്കുന്നു, ദൈവത്തോട് ചോദിക്കാം എന്ന് പറഞ്ഞ് പോയപ്പോൾ ദൈവം പറഞ്ഞ വാക്ക് കാര്യം എന്താണെന്ന് വെച്ചാൽ, രണ്ട് വംശങ്ങൾ നിന്റെ ഗർഭത്തിലുണ്ട്. രണ്ട് വംശങ്ങളാണ്. മൂത്തവൻ ഇളയവനെ സേവിക്കുക തന്നെ ചെയ്യും. അന്ന് ആരാ മൂത്തത് ആരാ ഇളയതെന്ന് അറിയാവോ? എങ്ങനെയാ അത് നിശ്ചയിക്കുന്നത്? റിബേക്ക ഇത് മനസ്സിൽ വെച്ചു. പ്രസവ സമയമായപ്പോഴേക്കും ആദ്യം ഏശാവ് പുറത്തേക്ക് വന്നു. അവന് ഏശാവ് എന്ന് പേര്. പക്ഷെ പുറത്തേക്ക് വന്ന് അവൻ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് ശരീരം പുറത്തേക്ക് വന്ന് കാല് പുറത്തേക്ക് എടുക്കാൻ സമയത്ത് മറ്റൊരു ഇരട്ട കുട്ടികളിൽ അടുത്ത കുട്ടിയുടെ കൈ ഇവൻ്റെ കുതികാലെ പിടിച്ചായിരുന്നു. കുഞ്ഞാണെങ്കിലും അവൻ്റെ ആ കുഞ്ഞു വിരലുകൊണ്ട് കുതികാലിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ആത്മീയ മണ്ഡലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളുടെ ഒരു ഭാഗമാണ് നമ്മളവിടെ കാണുന്നത്. ഏശാവ് ജ്യേഷ്ഠനായിട്ട് തന്നെ ജനിച്ചു, യാക്കോബ് അനുജനായിട്ടും ജനിച്ചു. അവർ വളർച്ച പ്രാപിച്ച് ഉപായത്തിൽ കൂടി ജ്യേഷ്ഠാവകാശം യാക്കോബ് കവർന്നെടുത്ത്. അത് കഴിഞ്ഞ് അപ്പനോട് വ്യാജം കാണിച്ച് അനുഗ്രഹവും കവർന്നെടുത്ത് യാക്കോബ്. അതിനുള്ള കാരണങ്ങളൊക്കെയും വചനത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം ഏശാവ് പറഞ്ഞു, മൂത്തവൻ പറഞ്ഞ്, അപ്പൻ മരിക്കുന്ന സമയം വരുക, അന്ന് ഞാൻ ചോദിച്ചോളാം, അന്ന് ഞാൻ ഇവനെ കൊല്ലും, സഹോദരനെ കൊല്ലും എന്നൊരു തീരുമാനം അവനെടുത്തു. റിബേക്ക ഇതറിഞ്ഞു. മകനായ യാക്കോബിനോട്, വേഗം സഹോദരൻ എൻ്റെ സഹോദരൻ്റെ വീട്ടിലേക്ക് പോവാം, ലാബാൻ്റെ വീട്ടിലേക്ക് പൊക്കോ. അങ്ങനെ അവിടെ നിന്ന് ലാബാൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് ഏകദേശം 20 വർഷം ജീവിച്ചു. അവിടുന്ന് ഭാര്യമാരായി, ദാസിമാരായി, വേലക്കാരായി, ആടുമാടുകളായി, ദാസിദാസന്മാരായി, വലിയൊരു സമ്പത്തിന് ഉടമയായി അവിടെ നിന്ന് പോരാൻ പോവുക. എന്നാൽ നദി കടക്കുന്ന സമയത്ത് അവൻ ഒറ്റപ്പെട്ട, എല്ലാവരും അക്കരെ കടന്ന് താൻ ഒറ്റപ്പെട്ട ഒരു സമയത്ത് ഈ സമയത്തൊരു ദൂതൻ അവിടെ വന്നു. ദൂതൻ അവിടെ വന്ന് ഉടനെ ദൂതനുമായിട്ട് യാക്കോബ് മല്ലുപിടിച്ചെന്നാ. ഒരു ദൂതനോട് മല്ലുപിടിക്കാൻ പറ്റുമോ? 1,85,000 പടയാളികളെ ഒരു ദൂതൻ ഇറങ്ങി ഒരു വീശി വീശിയുള്ളൂ, ആള് ഇല്ല അവന്, അത്രയും പേര് മരിച്ചു പോയതാ. അങ്ങനെ ഒരു ദൂതൻ്റെ കഴിവെന്നൊക്കെ പറയുന്നത്. ആ ദൂതനോട് യാക്കോബ് മല്ലുപിടിച്ചത് ജയിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതിന് വചനത്തിൽ ഹോശേയ പ്രവചനം 12-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, അവനവനോട് കരഞ്ഞപേക്ഷിച്ചു. ദൂതനെ കണ്ടപ്പോഴേക്കും കരഞ്ഞപേക്ഷിച്ചപ്പോൾ നമ്മൾ അവിടെയാണ് നമ്മൾ പറഞ്ഞത് ഉറച്ച നിലവിളിയുടെയും കണ്ണുനീരിൻ്റെയും ഫലം. യേശു അങ്ങനെ പ്രാർത്ഥിച്ചെങ്കിൽ ആ പ്രാർത്ഥനയുടെ ഫലം ഇവിടെ കാണുകയാണ്. ദൂതനെ കണ്ടതോടുകൂടി യാക്കോബ് കരഞ്ഞപേക്ഷിച്ചു.
എന്താ നിനക്ക് വേണ്ടേ? ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, ആത്മീക മണ്ഡലങ്ങളിൽ ദൈവം ഒരു മനുഷ്യൻ വെളിപ്പെട്ടാൽ ദൈവം അത് ഏത് പ്രവൃത്തി ചെയ്യാൻ പോകുന്നുവെങ്കിലും അപ്പോൾ തന്നെ ഉറച്ച നിലവിളിയും കണ്ണുനീരോടും കൂടി ദൈവത്തിന് മുമ്പാകെ വീഴാൻ സാധിച്ചാൽ അവിടെ നിന്ന് മാറാൻ ദൈവത്തിന് സാധിക്കില്ല. മാനുഷികമായി ശക്തിയല്ല ആത്മീയ മണ്ഡലങ്ങളിലെ ശക്തി. ഉറച്ച നിലവിളിയും കണ്ണുനീരും ഉണ്ടെങ്കിൽ ദൈവത്തെ പിടിച്ചു നിർത്താം. അവൻ ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടി അഭയാചന കഴിച്ച്. അതാണ് ഇസ്രായേൽ ജനത്തെ കാളക്കുട്ടിയെ ആരാധിച്ചതിന് പ്രതികാരമായി ദൈവം കൊല്ലാനായിട്ട് സകലതയും നശിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു നിൽക്കുമ്പോൾ മോശ നെടുമ്പാട് വീണങ്ങ് കരഞ്ഞു. ദൈവം മോശയോട് പറയുക, മോശെ എന്നെ വിട്, ഞാനിപ്പോൾ അവരെ നശിപ്പിക്കും. മോശയ്ക്ക് ദൈവത്തെ പിടിച്ചു നിർത്താൻ പറ്റുമോ? സർവശക്തനായ ദൈവത്തെ ഒരു ദൂതനെ പിടിച്ചു നിർത്താൻ പറ്റുമോ? ഇല്ല. പക്ഷേ പിടിച്ചു നിർത്തി. ദൈവത്തിന് പോകാൻ കഴിയുന്നില്ല. നീ എന്നെ വിടുക, ഞാൻ ഈ ജനത്തെ നശിപ്പിക്കട്ടെ. വിടില്ല, വിടില്ല. ഒടുവിൽ മോശ പറഞ്ഞതുപോലെ ദൈവം ജനത്തെ നശിപ്പിക്കില്ല എന്ന് വാക്കുകൊടുത്തു. നമ്മളൊന്ന് ചിന്തിക്കുന്നത് ഉറച്ച നിലവിളിയും കണ്ണുനീരുമാണ്. ഇവിടെ ദൂതനെ കണ്ടപ്പോഴേ തന്നെ യാക്കോബ് ഒരൊറ്റ കരച്ചിൽ, ഉറച്ച നിലവിളിയും കണ്ണുനീരും. ഇതിപ്പോൾ തീരും, എന്നിട്ട് വേണം പോകാനായിട്ട്. സമയം കഴിഞ്ഞു, സമയം മുമ്പോട്ട് പോയി, നേരം വെളുക്കാറായി. കരച്ചിൽ നിർത്തുന്നില്ല, നിലവിളി നിർത്തുന്നില്ല. ഉഷസ് ഉദിക്കാറായി, നേരം വെളുക്കാൻ പോവാ. നേരം വെളുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ പാടില്ലെന്നാണ് ദൂതനുള്ള കൽപ്പന. നേരം വെളുക്കുമ്പോഴും യാക്കോബ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവനെ അനുഗ്രഹിച്ചേ പറ്റുള്ളൂ. ദൂതൻ പറഞ്ഞു, നീ എന്നെ വിടുക, ഞാൻ പോട്ടെ, ഉഷസ് ഉദിക്കാറായി, നീ എത്ര നേരമായി കരച്ചിൽ തുടങ്ങിയിട്ട്, നീ എന്നെ അനുഗ്രഹിച്ചിട്ടില്ലാതെ ഞാൻ നിന്നെ വിടില്ല, നീ എന്നെ അനുഗ്രഹിച്ചിട്ടില്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം, നീ എന്നെ അനുഗ്രഹിച്ചിട്ടില്ലാതെ ഞാൻ കരച്ചിൽ നിർത്തില്ല. ഉറച്ച നിലവിളിയും കണ്ണുനീരും ആർക്കുണ്ടോ അവിടെ നിൽക്കും. ദൈവം അവിടെ നിൽക്കും, ദൂതൻ അവിടെ നിൽക്കും.
അവിടെ നിന്നു. ഒടുവിൽ ഇവൻ ചെയ്ത തെറ്റ് തിരുത്താൻ വേണ്ടി നേരം വെളുക്കാൻ പോവാ, അതിനു മുമ്പിൽ ദൂതന് പോകണം. ഇവൻ വിടുന്നുമില്ല, കരച്ചിൽ നിർത്തുന്നുമില്ല. ദൂതൻ ചോദിച്ചു, നിന്റെ പേരെന്താ? ഇവൻ്റെ പേര് ദൂതൻ അറിയാൻ പാടില്ലേ? അപ്പനോട് അനുഗ്രഹം മേടിച്ചത് നുണ പറഞ്ഞ, ഞാൻ ഏശാവാന്ന് പറഞ്ഞ അനുഗ്രഹം മേടിച്ചു. അത് തിരുത്താൻ ഒരവസരം കൊടുക്കുകയാണ്. നിന്റെ പേരെന്താ? നീ കരച്ചിൽ നിർത്തുക, നിന്റെ പേരെന്താ? എൻ്റെ പേര് യാക്കോബ്. പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് എന്നിട്ട് പറഞ്ഞു, നീ യാക്കോബ് എന്നല്ലേ പേര്? നീ മനുഷ്യനെയും ദൈവത്തെയും മല്ലുപിടിച്ച് ജയിച്ചവനായി. ആരെയൊക്കെ ജയിച്ചവനായി? മനുഷ്യനെ ജയിച്ചു, ഇപ്പോൾ ദൈവത്തെയും മല്ലുപിടിച്ച് ജയിച്ചിരിക്കും. അതുകൊണ്ട് ഇനി നിന്റെ പേര് യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്നായിരിക്കും. പ്രാർത്ഥനയ്ക്ക് മറുപടി, അനുഗ്രഹം പ്രാപിച്ചു. തൻ്റെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും തീരുന്ന സന്ദർഭമാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ നിലവിളി, ഉറച്ച നിലവിളി, കണ്ണുനീര്, അതിന് ദൈവത്തിന് മുമ്പാകെയുള്ള വില അത്ര ഭയങ്കരം. സ്വർഗം നിലയ്ക്കും, സ്വർഗം സ്തംഭിക്കും. തൻ്റെ ഭക്തൻ്റെ ദൈവിക അനുഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള ഉറച്ച നിലവിളിയും കണ്ണുനീരും പുറപ്പെട്ടാൽ സ്വർഗീയ സംവിധാനം സ്തംഭിക്കും. പിന്നെ അത് നിവർത്തിച്ചു കൊടുത്തിട്ടേ മുമ്പോട്ട് പോകാൻ പറ്റൂ. ദൈവത്തെ മല്ലുപിടിച്ച് ജയിക്കുന്ന ശുശ്രൂഷ, ഉറച്ച നിലവിളിയും കണ്ണുനീരും ദൈവത്തിൻ്റെ ജനത്തിന് ആവശ്യ സമയങ്ങളിൽ കപടമായിട്ടല്ല, പിന്നെയോ യാഥാർത്ഥ്യത്തിൽ ഹൃദയം കൊണ്ട് ദൈവത്തോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടി അഭയാചന കഴിക്കാനും ദൈവിക ഉദ്ദേശം നന്മയും പൂർണ്ണതയും പ്രസാദമുള്ള ദൈവത്തിൻ്റെ ഹിതപ്രകാരം പ്രാർത്ഥനാ വിഷയങ്ങൾ പ്രാപിപ്പാനും ഇടവരും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.